Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നടക്കുന്ന ഓർത്തോപീഡിക് സ്പോർട്സ് മെഡിസിൻ മെഗാ ക്യാമ്പ് volleyball മുൻ ദേശീയ ക്യാപ്റ്റൻ വി.എ. മൊയ്തീൻ നൈന IRS ഉദ്ഘാടനം ചെയ്തു. മെയ് 26 മുതൽ 31 വരെ ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകിട്ട് 5 വരെയാണ് ക്യാമ്പ് നടക്കുന്നത്.
ഞാൻ ഇന്ത്യൻ ടീമിന് വേണ്ടി ഏതാണ്ട് 9 വർഷത്തോളം കളിക്കുകയും ഇന്ത്യയുടെ ക്യാപ്റ്റൻ, ഇന്ത്യൻ കസ്റ്റംസിൻ്റെ ക്യാപ്റ്റൻ, പോലീസിൻ്റെ ക്യാപ്റ്റൻ, ഇന്ത്യൻ പോലീസിൻ്റെ ക്യാപ്റ്റൻ, അങ്ങനെ ഒരുപാട് നാഷണൽ ലെവലിലുള്ള ടീമുകളെ നേതൃത്വം കൊടുക്കുകയും അതിന് നല്ല പെർഫോമൻസൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇന്ത്യക്കും ഇന്ത്യയുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കൊക്കെ കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ what is the importance of sports medicine, അതാണ് ജസ്റ്റ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 89-ൽ ഞാൻ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ട് ബാംഗ്ലൂരിലെ Sports Authority of India South സെൻട്രലിൻ്റെ ക്യാമ്പിൽ വളരെ റിഗറസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ തൈ മസിൽ രാവിലെയുള്ള എക്സർസൈസിൻ്റെ ഭാഗമായി വളരെ സ്ട്രെയിൻഫുൾ എക്സർസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തൈ മസിൽ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു, പൊട്ടിപ്പോയി, മസിൽ ഫൈബേഴ്സ് എല്ലാം കീറിപ്പോയി. യഥാർത്ഥത്തിൽ ആ ടീമിനെ അന്ന് സെലക്ട് ചെയ്ത് ഇറാനിൽ നടക്കുന്ന 10th Don international ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഏതാണ്ട് വേൾഡിലെ തന്നെ വേൾഡ് 10-ൽ വരുന്ന എല്ലാ ടീമുകളും അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ആ ടീമിൽ, ആ കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാനാണ് ഇന്ത്യൻ ടീമിൻ്റെ ക്യാമ്പ് അന്ന് നടന്നത്.
അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ഓർത്തോപീഡിക് സ്പോർട്സ് മെഡിസിൻ മെഗാ ക്യാമ്പ് volleyball മുൻ ദേശീയ ക്യാപ്റ്റൻ വി.എ. മൊയ്തീൻ നൈന IRS ഉദ്ഘാടനം ചെയ്തു. മെയ് മാസം 26 മുതൽ 31 വരെ ഉച്ചയ്ക്ക് 2 മണി മുതൽ 5 മണി വരെ ഓർത്തോപീഡിക് വെച്ച് ക്യാമ്പ് നടത്തുന്നുണ്ട്. സ്പോർട്സുമായി ബന്ധപ്പെട്ട് വരുന്ന പരിക്കുകൾ, ചതവ്, ഉളുക്ക്, ടെന്നീസ് എൽബോ, കാൽ കൈമുട്ട് വേദനകൾ തുടങ്ങിയവയ്ക്ക് ഒരു ശാശ്വത പരിഹാരമായിട്ടാണ് ക്യാമ്പ് നടത്തുന്നതെന്ന് ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ പറഞ്ഞു.
ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സുണ്ടാവുക. ആരോഗ്യമുള്ള മനസ്സുള്ളവരാണ് ഈ സൊസൈറ്റിയുടെ മുതൽക്കൂട്ടായിട്ട് മാറുക. അതുകൊണ്ട് തന്നെ റെഗുലർ എക്സസൈസും റെഗുലർ വ്യായാമ രീതികൾ എല്ലാം തന്നെയും അതോടൊപ്പം തന്നെ നമ്മുടെ സ്പോർട്സിനും ഏറ്റവും നല്ല രീതിയിലുള്ള പ്രാധാന്യം നൽകേണ്ടത് അനിവാര്യമാണ്. പലപ്പോഴും നമ്മളുടെ രീതികൾ ഒരുപക്ഷെ നമ്മൾ ചൈനയിലെ പിള്ളേരെ ഓടി ഒത്തിരിയേറെ മെഡൽ വാങ്ങിക്കുന്നു, അതല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ പോപ്പുലേഷൻ വളരെ കുറഞ്ഞ രാജ്യങ്ങളിൽ പോലും ഒത്തിരിയേറെ രാജ്യാന്തര മെഡലുകൾ വാങ്ങിക്കുന്ന വ്യക്തികളെ കാണുന്നു എന്നൊക്കെ പറയുമ്പോഴും കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചെറുപ്പകാലത്ത് മുതൽ ടാലന്റ് മനസ്സിലാക്കി അവരെ തിരഞ്ഞെടുത്ത് പഠിച്ച് അവർക്ക് വേണ്ട പരിശീലനം കൊടുത്ത് ആ പരിശീലനം കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയെടുക്കുന്ന ആ സൊസൈറ്റിയിലെ ഗവൺമെന്റ് സിസ്റ്റമായാലും പ്രൈവറ്റ് സിസ്റ്റമായാലും ഈവൻ ചർച്ചിന്റെ ഭാഗത്തുള്ള സിസ്റ്റങ്ങളൊക്കെ ആയാലും വളരെ.
ക്യാമ്പിൽ വരുന്നവർക്ക് ഒപി കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. എക്സ്റേ, എംആർഐ എന്നിവയ്ക്ക് 25%-വും സർജറികൾക്ക് കൺസഷനും ഉണ്ടായിരിക്കും. ഓർത്തോപീഡിക് ഡോക്ടർമാരായ ഡോക്ടർ ബിനു അലക്സ്, ഡോക്ടർ രാഹുൽ രഞ്ജൻ, ഡോക്ടർ കുര്യാക്കോസ് കാരമൻ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകും. അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ വർഗീസ് പാലാട്ടി, ഫാദർ എബിൻ കളപ്പുരയ്ക്കൽ എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.